ഭാര്യ ആരതിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നത് അടുത്തിടെയാണ് തമിഴ് നടൻ ജയം രവി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ ഗായിക കെനിഷ ഫ്രാൻസിസുമായുള്ള നടന്റെ ബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ചെന്നൈയിലെ സത്യം തിയേറ്ററിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെ ഇപ്പോഴത്തെ വിവാഹമോചനം സംബന്ധിച്ച വിഷയത്തിൽ കെനിഷയെക്കുറിച്ചും പറയുന്നുണ്ട് നടൻ. ഇപ്പോഴിതാ കെനിഷയുമായി ചേർത്തുള്ള അഭ്യൂഹങ്ങളെ തള്ളി ജയം രവി തന്നെ രംഗത്തെത്തി. ജീവിക്കാൻ അനുവദിക്കൂ, ഇതിലേക്ക് ആരുടെയും പേര് വലിച്ചിഴക്കരുത്. ആളുകൾ യാദൃശ്ചികമായ കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടരുത്. വ്യക്തിജീവിതത്തിലെ സ്വകാര്യത കാക്കണം. അറുനൂറ് സ്റ്റേജ് ഷോകളിൽ പാടിയ വ്യക്തിയാണ് കെനിഷ. വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റാണ് അവർ. സാധാരണക്കാരുടെ ക്ഷേമത്തിനായുള്ള തന്റെ ഭാവി പദ്ധതികളെ തകർക്കാൻ മാത്രമാണ് ഇത്തരം കിംവദന്തികൾകൊണ്ട് സാധിക്കുകയെന്നും ജയം രവി കൂട്ടിച്ചേർത്തു. എനിക്കും കെനിഷയ്ക്കും ഭാവിയിൽ ഒരു ഹീലിംഗ് സെന്റർ തുടങ്ങാൻ പദ്ധതിയുണ്ട്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പലരെയും സഹായിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദയവായി ഇത് നശിപ്പിക്കരുത്. അതിനാൽ.